കരുനാഗപ്പള്ളി താലൂക്ക് ഹോമിയോ ആശുപത്രിയിൽ പുനർജനി ഒ പി ആരംഭിച്ചു. ലഹരി വിമുക്ത ചികിത്സാ പദ്ധതിയാണ് പുനർജനി. ഹോമിയോ, എക്സൈസ് വിമുക്തി എന്നിവയുടെ സംയുക്തമായാണ് പുനർജനി പദ്ധതി നടപ്പാക്കുന്നത്.
കരുനാഗപ്പള്ളി താലൂക്ക് ഹോമിയോ ആശുപത്രിക്ക് അനുവദിച്ച ലഹരി വിമുക്ത ചികിത്സാ പദ്ധതിയായ പുനർജനി ഒ പി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജുവാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
താലൂക്ക് ഹോമിയോ ആശുപത്രിയെ സംബന്ധിച്ച് നമുക്കറിയാം, ഇവിടെ ഈ യാത്രാ സൗകര്യങ്ങളുടെ ഒരു പരിമിതി മൂലം ഒ പി, I P വിഭാഗങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിന്റെ യാത്രാ സൗകര്യങ്ങളും റോഡിന്റെ ശോചനീയാവസ്ഥയും ഒക്കെ പരിഹരിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നഗരസഭ നടത്തി വരികയാണ്.
ഹോമിയോ വകുപ്പിന്റെയും എക്സൈസിന്റെയും സഹകരണത്തോടെയാണ് പുനർജനി പദ്ധതി നടപ്പാക്കുന്നത്. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സുനിമോൾ അധ്യക്ഷത വഹിച്ചു. Doctor P Meena, doctor Pradeep C S, B S Manoj, Sreehari, Satheesh Thevanath, Philipose Abraham, Salah Hambola, doctor Harilal K N തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.